നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരേ ടൂർണമെന്റിലെ രണ്ട് സെമി ഫൈനൽ മത്സരങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത റൂളുകളോ? ഇത് World Cup ഇലാണ് നടക്കാൻ പോകുന്നതെന്നേ. നേരത്തെ കഴിഞ്ഞ ഏഷ്യ കപ്പിൽ, അതായത് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ നടത്തിയ ഏഷ്യ കപ്പിൽ India പാകിസ്ഥാൻ മത്സരങ്ങൾക്ക് മാത്രം റിസർവ് ഡേ കൊടുത്തത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. മുൻ ശ്രീലങ്കൻ താരങ്ങളടക്കം അതുമായി ബന്ധപ്പെട്ട് വിശ്ര വിമർശനങ്ങളുമായിട്ട് വന്നിരുന്നു. ഇപ്പോഴത്തെ World Cup ഇൽ തന്നെ അങ്ങനെ ഒരു തീരുമാനം. ഒരു സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഉണ്ട്, രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. അതിനു പകരം നാലു മണിക്കൂർ കളി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. മഴ പെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ റിസൾട്ട് കിട്ടണം, അതിന് സമയം ഒരു നാല് മണിക്കൂർ കൂടി അധികം കൊടുക്കും. ഇതാണിപ്പോ പുറത്തേക്ക് വന്നിരിക്കുന്ന വിവരം. എന്തായാലും ക്രിക്ബസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ട് തന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. വിജയ് Thakur എഴുതിയ ലേഖനത്തിന്റെ ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്: T twenty World Cup no reserve day for second semi final, match can be extended by four hours എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വാർത്ത കൊടുക്കുന്നത്. അപ്പം I C സിയും ക്രിക്കറ്റ് വെസ്റ്റ് ഇൻഡീസും അഡീഷണൽ ആയിട്ട് ഇരുന്നൂറ്റി അൻപത് മിനിറ്റുകൾ, അതായത് നാല് മണിക്കൂറിലധികം സമയം സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തിന്, ടി ട്വന്റി World Cup ഇലെ സെക്കൻഡ് സെമി ഫൈനൽ മത്സരത്തിന് അനുവദിക്കുന്നു. അതായത് മഴ വന്ന് മത്സരം തടസ്സപ്പെടുകയാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ ഈ നാല് മണിക്കൂർ അധികം സമയം കൂടി കൊടുക്കും. So there will be no reserve day എന്നാണ് കൊടുക്കുന്നത്. അപ്പോ റിസർവ് ഡേ ഇല്ല, അന്ന് തന്നെ കളി തീർക്കണം, മണിക്കൂറുകൾ ഇങ്ങനെ കൂട്ടിക്കൊടുക്കും. സാധാരണ ഒരു പ്രത്യേക സമയം കഴിഞ്ഞാൽ മത്സരം അബാൻഡൻ ചെയ്യുകയാണല്ലോ ചെയ്യുക, അങ്ങനെയില്ല, നാല് മണിക്കൂർ കൂടി അധികം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അതേസമയം ആദ്യത്തെ സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഉണ്ട്. വിചിത്രമായിട്ടുള്ള തീരുമാനം എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും. അപ്പൊ ഇതിൽ തുല്യനീതിയുണ്ടോ എന്നൊക്കെ തോന്നും. എന്തായാലും ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പൊ ക്രിക്ബസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം അത് നടന്ന് അന്ന് കളി തീർന്നില്ലെങ്കിൽ അടുത്ത ദിവസം റിസർവ് ഡേ കൊടുത്താലേ ആ റിസർവ് ഡേയിൽ കളിച്ച് ഒരു ടീം ഫൈനലിലേക്ക് വരുമല്ലോ, ആ ടീമിന് തൊട്ടടുത്ത ദിവസം തന്നെ ഫൈനൽ കളിക്കേണ്ടി വരും. അതിനുവേണ്ടി ട്രാവൽ ചെയ്ത് പോയി ഫൈനൽ കളിക്കേണ്ടി വരും. ആ പ്രശ്നം ഒഴിവാക്കാനാണ് അത്രേ റിസർവ് ഡേ കൊടുക്കണ്ട, ആ കളിച്ച ദിവസം തന്നെ മഴ പെയ്താലും കുറച്ചധികം സമയം അങ്ങ് കൊടുക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് പോയത്. അപ്പൊ അന്ന് പൂർണ്ണമായും മഴ പെയ്ത് കളി റിസൾട്ട് വന്നില്ലെങ്കിലോ, സെമി ഫൈനലാണല്ലോ, റിസൾട്ട് വേണമല്ലോ, റിസൾട്ട് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിനും പരിഹാരമുണ്ട്. അതിന്റെ മുമ്പത്തെ സ്റ്റേജിൽ മുന്നിൽ നിന്ന ടീം ഏതാണോ ആ ടീം ഫൈനലിലേക്ക് കടക്കും എന്നാണ് അത്രേ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളതിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയാൽ കൂടുതൽ വിശദ ഫസ്റ്റ് സെമി ഫൈനല് ട്രിനിഡാഡിലാണ് നടക്കുന്നത് ജൂൺ ഇരുപത്തി ആറിന്. അത് ആരംഭിക്കുന്ന അവിടുത്തെ ലോക്കൽ ടൈം എട്ട് മുപ്പതിനാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം അപ്രോക്സിമേറ്റ്ലി തൊട്ടടുത്ത ദിവസം രാവിലെ ആറു മണിക്കായിരിക്കും കളി ആരംഭിക്കുക.
അപ്പോൾ ഓർഗനൈസേഴ്സ് അതിനൊരു റിസർവ് ഡേ കൊടുത്തിരിക്കുകയാണ്. മഴ പെയ്യുകയാണെങ്കിൽ, ട്രിനിഡാഡിൽ ആ കളിക്ക് മഴ പെയ്യുകയാണെങ്കിൽ ജൂൺ ഇരുപത്തിയേഴിന് മത്സരം പിന്നെ നടക്കും. ഇതാണ് ഒന്നാം സെമി ഫൈനലിലെ കാര്യം. അപ്പോൾ സെക്കൻഡ് സെമി ഫൈനൽ ഗയാനയിലാണ് നടക്കുന്നത്. അവിടുത്തെ പ്ലേയിങ് കണ്ടീഷൻ സ്ലൈറ്റ്ലി ഡിഫറെന്റ് ആണ്. മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ലോക്കൽ ടൈം പത്ത് മുപ്പതിനാണ് എന്ന് പറയുമ്പോൾ രാവിലെയാണ് ആ കളി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പതായിരിക്കും, ജൂൺ ഇരുപത്തിയേഴിന് രാത്രി എട്ട് മുപ്പതിന് ഇന്ത്യൻ സമയം പറയുമ്പോൾ. അപ്പോൾ സെയിം ഡേയിൽ തന്നെ കളി തീർക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. I C C ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് അധികം ആ മത്സരത്തിന് വേണ്ടി അലോട്ട് ചെയ്തിരിക്കുന്നു. അമ്പയേഴ്സ് അത്രയധികം സമയം കൂടി വെയിറ്റ് ചെയ്തിട്ടാണ് കളി തുടരാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. അപ്പം ജൂൺ ഇരുപത്തി എട്ടിന്, അപ്പൊ ഇത് ഈ ഈ കളി ഇരുപത്തി ഏഴിനാണ്. ജൂൺ ഇരുപത്തിയെട്ട് ഒരു ട്രാവൽ ഡേ ആയിരിക്കും, ഇരുപത്തി ഒമ്പതിനാണ് ഫൈനൽ. അപ്പൊ പ്രശ്നം മനസ്സിലായല്ലോ, ഇരുപത്തേഴിന് കളി തീർന്നില്ലെങ്കിൽ ഇരുപത്തെട്ടിലേക്ക് റിസർവ് ഡേ വെച്ചാൽ ഇരുപത്തി ഒമ്പതിന് ഫൈനൽ കളിക്കേണ്ടി വരും ആ ടീമിന്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അന്നേ ദിവസം തന്നെ ഇങ്ങനെ നീട്ടിക്കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ന്യായീകരണങ്ങൾ കൂടി ഇപ്പം Crick bus report ചെയ്യുന്നത്. അത് പറയുന്നത് എല്ലാ ടീമുകൾക്കും, അതായത് സെമി ഫൈനലിലേക്ക് എത്തിയ നാല് ടീമുകൾക്കും സെയിം ഓപ്പർച്യൂണിറ്റി ആയിരിക്കും മത്സരം ഫിനിഷ് ചെയ്യാനുണ്ടാവുക. So for performance reason to ensure teams do not have to play travel play on consecutive days. അപ്പം ഒരു ദിവസം കളിക്കുക, അടുത്ത ദിവസം ട്രാവൽ ചെയ്യുക, അടുത്ത ദിവസം കളിക്കുക, ഇങ്ങനെ ഉണ്ട്. എന്നല്ലാതെ കളിച്ചു കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കളിക്കേണ്ട അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നാണ് ഇപ്പൊ പറയുന്നത്. എന്തായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നു. രണ്ട് സെമി ഫൈനലുകൾക്ക് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള റൂളുകൾ. ഫൈനലി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പം ഈ ദിവസം മുഴുവനും മഴ പെയ്തങ്ങ് പോയാലോ, രണ്ടാമത്തെ സെമി ഫൈനൽ റിസർവ് ഡേ ഇല്ലല്ലോ. അപ്പോ as per the playing conditions the team finishing higher in the super eight stage will proceed. അതായത് സൂപ്പർ എയ്റ്റിൽ ആരായിരുന്നു മുന്നിൽ നിന്നത് ആ ടീമായിരിക്കും ഫൈനലിലേക്ക് പോവുക, സെമി ഒലിച്ചു പോകും എന്നർത്ഥം. മഴ പെയ്താൽ പൂർണ്ണമായും അന്ന് മഴ പെയ്താൽ റിസർവ് ഡേ ഇല്ല, സെമി ഒലിച്ചു പോകും. പിന്നെ സൂപ്പർ എയ്റ്റിൽ ആരാണോ മുന്നിൽ നിന്നത് ആ ടീം ഫൈനലിലേക്ക് എത്തും. ഇതാണ് ഇപ്പോ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം. വീഡിയോസ് അല്ലെങ്കിൽ ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.